സുഹൃത്തുക്കളെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ ഒരു ഓർഡർ കൂടെ വന്നാലാണ് നമുക്ക് എന്താണ് അടുത്ത നടപടി എന്നുള്ളത് കേസിൻ്റെ പറയാൻ സാധിക്കുക എന്നുള്ളത്. അതിപ്പോൾ വന്നിട്ടുണ്ട്, സൈറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാമെന്നാണ് അതിൽ പറയുന്നത്. അപ്പോൾ പക്ഷേ അഡ്വൈസ് അയച്ചു തുടങ്ങുന്നത് ഈ കേസിൻ്റെ പൂർണ്ണമായിട്ടുള്ള വിധി വന്നതിന് ശേഷം മാത്രമേ അഡ്വൈസ് അയക്കാൻ പറ്റൂ. ഷോർട്ട് ലിസ്റ്റും റാങ്ക് ലിസ്റ്റും പ്രസിദ്ധീകരിക്കാനുള്ള അംഗീകാരം നമുക്ക് കിട്ടിയിട്ടുണ്ട് കോടതി വഴി. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ഉദ്യോഗാർത്ഥികളും അതുപോലെ തന്നെ ഒരുപാട് വ്യക്തികൾ പ്രവർത്തിച്ച് കൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു വിജയം നമുക്ക് കൈവരിക്കാൻ സാധിച്ചത്. ഇപ്പോൾ ഇനി നമ്മൾ അടുത്ത ലക്ഷ്യമെന്ന് വെച്ചാൽ ഒരുപാട് യൂണിവേഴ്സിറ്റികൾ ഇനിയും വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യാനുണ്ട്. അങ്ങനെ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് വലിയൊരു ലിസ്റ്റ് തന്നെ വരികയുള്ളൂ. വലിയ യൂണിവേഴ്സിറ്റിയായ കേരള യൂണിവേഴ്സിറ്റി ഒറ്റ ഒഴിവ് പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതും അവിടെയുള്ള താൽക്കാലികക്കാരുടെ കളി തന്നെയാണ്. നമുക്കിങ്ങനെ വേക്കൻസി റിപ്പോർട്ട് ചെയ്യാതെ നിന്നാൽ പി എസ് സി ഇപ്പോൾ ഉള്ള വേക്കൻസിക്കാണ് ലിസ്റ്റ് ഇടുന്നതെങ്കിൽ അതിനാനുപാതികമായിട്ടുള്ള അതിൻ്റെ മൂന്നിരട്ടിയോ നാലിരട്ടിയോ ഉള്ള ലിസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ചെറിയൊരു ലിസ്റ്റ് വരികയും ചെയ്യും. അതിലുള്ള ഉദ്യോഗാർത്ഥികൾ എന്താവും, വേ വേരിയസ് പോലത്തെ വീടിനടുത്ത് കിട്ടുന്ന ജോലിയിലേക്ക് കയറിപ്പോകുന്ന സമയത്ത് ഇതിലാളില്ലാതിരിക്കുകയും താൽക്കാലികക്കാർ പിന്നെയും ഈ ഇനി അടുത്ത നോട്ടിഫിക്കേഷൻ വരാൻ മൂന്ന് കൊല്ലമൊക്കെ പിടിക്കുമല്ലോ. അപ്പോൾ അവർ ഇതിലേക്ക് തന്നെ യൂണിവേഴ്സിറ്റി എൽ ജി എസിൽ പിന്നെയും വർക്ക് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായിക്കൊടുക്കുന്നതാണ് നമ്മൾ. അതുകൊണ്ട് നമ്മൾ ശക്തമായിട്ട് ഫീൽഡ് വർക്കൊക്കെ ഇറങ്ങിയാൽ മാത്രമാണ് ബാക്കിയുള്ള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വേക്കൻസി റിപ്പോർട്ട് ചെയ്യുകയും അതിനാനുപാതികമായിട്ടുള്ളൊരു ലിസ്റ്റ് വരികയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ മാത്രമേ കട്ട് ഓഫ് നല്ല രീതിക്ക് കുറയുകയും ചെയ്യൂ. നല്ല രീതിക്ക് വേക്കൻസി ഓരോ യൂണിവേഴ്സിറ്റിയിലോട്ട് നമ്മൾ ഓരോരുത്തരും ഇറങ്ങി പ്രവർത്തിച്ചാൽ നല്ലൊരു വലിയൊരു നാലായിരമോ മൂവായിരത്തഞ്ഞൂറോളം ലിസ്റ്റ് വരികയും ചെയ്യും. അതിൽ മുഴുവൻ അഡ്വൈസ് പോവുകയും ചെയ്യും. കാരണം various Kerala bank O A, high court O A, L D C അതുപോലത്തെ ഒരുപാട് ലിസ്റ്റുകളിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ഈ എക്സാം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ അപ്ഡേറ്റ് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിച്ചതിൽ സന്തോഷം. നമുക്കൊരു ഓണ സമ്മാനം പോലെയാണ് ഈ ഈ ഒരു വാർത്ത നമ്മുടെ എത്തിച്ചേർന്നത്. നമസ്കാരം, നന്ദി, നമസ്കാരം.